ആൺപിള്ളേരും പെൺപിള്ളേരും ഈ മൂന്ന് പേരെ എവിടെ കണ്ടാലും ഓടിക്കളഞ്ഞേക്കണം. അമ്മയും പെങ്ങളെയും അച്ഛനെയും തിരിച്ചറിയാത്തവന്മാരാണ്. നീലക്കുയിലിന്റെ ടീമാണ്, നീലക്കുയിലിന്റെ ഫുൾ ടീമാണ്.
ഇത് പറഞ്ഞ.
ഇവനാണ് മെയിൻ. അല്ല, ഇവനാണ് മെയിൻ.
അല്ലല്ല, മറ്റേ നാറിയുണ്ട്.
എനിക്ക് ഇവനെ ഇവനെ രണ്ടെണ്ണത്തിനെ ഇവനെ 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 ഇവനെ.
ആ രണ്ടെണ്ണം ഉണ്ട്.
അല്ല മോനെ, ഞാൻ ഒരു കാര്യം കേട്ട്, ഈ നീലക്കുയിലിന്റെ ഒരു ഇത് ഞാൻ കേട്ട്, ഇവൻ പണ്ട് ഗൾഫിൽ സേഫ്റ്റി ഓഫീസർ ആയിരുന്നെന്നാ, ഇവൻ ബാത്റൂമിൽ നിന്ന് എന്തോ വൃത്തി
എന്തോ സീന്, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. നീലക്കുയിലിന്റെ അതറിയോ?
ബാൻ ചെയ്ത് വിട്ടല്ലേ?
നീലക്കുയിലിന്റെ കാര്യം അറിയോ? നീലക്കുയിലിന്റെ പുറത്തെന്തോ മറ്റേ എന്തായിരുന്നു, കറക്റ്റ് എന്തായിരുന്നു?
ഇവൻ എന്തോ സേഫ്റ്റി ഓഫീസർ ആയിരുന്നു ഖത്തറിൽ, എന്തോ സേഫ്റ്റി ഓഫീസർ ആയിരുന്നു.
ഖത്തറിൽ സേഫ്റ്റി ഓഫീസർ ഒന്നും ആയിരിക്കില്ല, വല്ല കുഞ്ഞുടുപ്പ് ജോലി ആയിരിക്കും.
ആയിരുന്നിരിക്കും.
പുറത്തെന്തോ ജോലി ഉണ്ടായിരുന്നു, പുറത്തുനിന്ന് ഇവനെ ഓടിച്ചു വിട്ടാന്നോ?
ഇവനെ ഓട്ടിച്ചു എന്തോ ബാത്റൂമിൽ കയറിയെന്നോ?
അല്ല, ബാത്റൂമിലെ ക്യാമറ അങ്ങനത്തെ എന്തോ കേൾക്കുന്നത് നമുക്കറിയില്ല, നമുക്കറിയാം. ഇതാണ് കേൾക്കുന്നത്. അല്ല അല്ല അല്ല, അത് കുറെ വീടുണ്ട്, അത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി കിട്ടും. അതിന്റെ കുറെ സംഭവം ഉണ്ട്, അതിന്റെ കുറെ കമന്റ്സും വീഡിയോസിലെല്ലാം ഉണ്ട്.
കേട്ടതാണ്, നമ്മള് കേട്ടതാണ്.
അനിത സൂപ്പർ ചാറ്റ് ഉണ്ട്. മയർ 15 ബ്രോ, റാംബോ ജിമ്മിൽ വന്ന ക്ലിപ്പ് കാണിച്ചു കൊടുക്കും, പ്രശ്നം കഴിഞ്ഞില്ല. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഈടെ വരുന്ന ആൾക്കാരെ പോകുന്ന ആൾക്കാരെ മുഖം അതിലുണ്ട് മോനെ, മുഖം ഇതാക്കാൻ പറ്റൂല.
നിങ്ങൾക്ക് അറിയാന്നുള്ളതിൽ ജിമ്മിൽ പോകുമ്പോ നിങ്ങൾക്ക് അറിയാന്നുള്ളതിൽ ഞാനും മുന്നുമാണ്, ബാക്കി കുറച്ച് പേരുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, അവർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അവരെ ഒന്നും കാണിക്കാൻ പറ്റില്ല, വെറുതെ എന്തിനാ?
സ്പീഡ് 30K, തൊപ്പി 60. എടാ, സ്പീഡ് 24 അവർ ലൈവ് ആയിക്കൊണ്ട്. ഓക്കെ, നീ അതെ എടാ, തിയേറ്ററിൽ ഗേൾസിന്റെ പേടി സ്വപ്നമായ നീലക്കുയിലെ നമുക്ക് പൊട്ടിച്ചാലെ കുറെ ഗേൾസ് തന്നെ അതിന് നിന്റെ കൂടെ നിൽക്കാൻ എല്ലാവർക്കും പേടിയാണ് ഷോർട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നീ പറയാൻ വേണ്ട ചാറ്റ്, അവൻ അത്രയും എഫേർട്ട് എടുത്തിട്ട് ആണ് 1.3M ഒക്കെ അടിച്ചത് എന്ന് പറഞ്ഞ് ഒഴിവാക്കും. നീ ഒന്ന് ജസ്റ്റ് പോളിട്ട് നോക്ക്, ചാറ്റ് മൊത്തം റിപ്പോർട്ട് അടിക്കണോ വേണ്ടതെന്ന്. അപ്പം മനസ്സിലാവും എത്ര ആൾക്കാർ ആഗ്രഹിക്കുന്നതെന്ന്. ജസ്റ്റ് ബോളിട്ട് എന്നിട്ട് തീരുമാനിച്ചാൽ മതി. നീലക്കുയിൽ അല്ല, നീല ആണ് അവൻ, നാണമാനില്ലാത്തവൻ. ബെബ്ര ബെബർ സിമ. ചാറ്റ് റിപ്പോർട്ട് അടിക്കണം, എനിക്ക് താല്പര്യമില്ല. ചാറ്റ് പറ, റിപ്പോർട്ട് അടിക്കണം.
അടിക്കണം.
നീലക്കുയിലെ റിപ്പോർട്ട് അടിക്കണം.
ഇപ്പൊ പൂട്ടിക്കാം.
എടാ ഇല്ലടാ, അത് ഞാൻ പറയുന്നത് അത് എന്ത്, അത് ആണത്തല്ല, അത് ആണത്തല്ല, അത് കേത്തര, അത് കേത്തര, അത് കേത്തര. ഇതാണ് ഞാൻ പറഞ്ഞത്. സ്വദേശി ഭവന്റെ ശുചിമുറിയിൽ നിന്നും ഗുരുവായൂർ സ്വദേശി. ഇതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. ഈ കുറേ വാർത്തകൾ ഇതെല്ലാം ഇതിനെ കണ്ടിട്ടാ. കൊച്ചിയിൽ സേഫ്റ്റി ഓഫീസറായി ജോലി നോക്കിയിരുന്ന തൃശ്ശൂർ സ്വദേശി മുഹമ്മദ് നിയാസ് പിടിയിൽ. ജോലി സ്ഥലത്ത് വെച്ച് മധ്യസ്ഥ മാനേജർ ശുചിമുറിയിൽ ഒളിച്ചിരുന്ന് സ്വയംഭോഗം ചെയ്യാൻ ക്യാമറ അല്ലേ, ഒരു കയ്യിൽ ക്യാമറയും മറുകൈയിൽ ജനത്തിന് വളരെ അവസരമായ നിലയിൽ ശുചിമുറിയിൽ നിന്ന് മുഹമ്മദ് നിയാസിനെ കണ്ടെത്തിയത്. അടുത്ത ബന്ധുക്കളുടെ അടക്കം നിരവധി പേരുടെ ഒളിക്യാമറ ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു.
അപ്പൊ
അവിടെ മൊത്തം ഇതിന്റെ ഒന്നും സത്യാവസ്ഥ നമുക്കറിയില്ല. വാർത്തകളും ഇതെല്ലാം ഏത് ഇതിലെ വാർത്തയാ? ഖത്തർ മലയാളി എന്ന് പറഞ്ഞാൽ എനിക്കത് അത്യാവശ്യം ട്രസ്റ്റഡ് പേജാണ്, മനസ്സിലായി? ഇങ്ങനത്തെ കുറേ വാർത്തകൾ ഞാൻ അറിഞ്ഞത് ഇവന്റെ പെങ്ങളുടെ കൊച്ചുകുട്ടിയുടെ ഫോട്ടോ. അല്ല, ഇങ്ങനെ ഉണ്ടല്ലോ.
അതൊന്നും വായിക്കണ്ട, അതൊന്നും വായിക്കണ്ട, അതൊന്നും അത്രയും പറ്റാത്ത സാധനങ്ങൾ.
ഷിറ്റ് ബ്രോ, എടി ഇവന്മാരല്ലോ.
ഇത്
മൂട് പോയില്ല ഇന്നത്തെ പോയില്ല.
കൊടുത്തൂറാ.
ഇവനെല്ലാം കൊന്നൂടെ, ഇങ്ങനത്തെ പരിപാടി ഉണ്ടെ കൊന്നൂടെ.
ആ
അടി, ഇതിനൊന്നും സത്യാവസ്ഥ നമുക്കറിയില്ല. ഇതിനെക്കുറിച്ച് നമുക്ക് ഇതിന്റെ ഇതൊന്നും പറയാൻ പറ്റില്ല.
നമുക്കറിയില്ല, വെറുതെ ഇതാക്ക.
വെറുതെ അറിയാണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. നല്ല ഓരോ ആൾക്കാർ ഇവിടെ വന്ന് ഇടുന്ന.
മൂന്ന് ഓപ്പറേറ്റർ വീഡിയോ കിട്ടിയാ എപ്പോഴും കിട്ടിയാൽ
നമ്മള് അടിക്കാൻ പറയണ്ട.
ഇടപ്പള്ളി ലോഡ്ജ് ഷാജാനും നീലക്കുയിലും കൂടി കളി.
ഉറപ്പ് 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 ഉറപ്പ്.
അത് നമുക്കറിയാലോ.
അതാണ് ലേറ്റ് ആകാതെ.
അതിന് ചാൻസ് ഉണ്ട്, അതിന് ചാൻസ് ഉണ്ട്.
Luttappi, thank you 20 rupees super chat. Wolverine, thank you 20. Axel.
രാവിലെ നമ്മള് ജിമ്മിൽ പോണതിന് മുമ്പ് പറഞ്ഞേ.
നമ്മളല്ലേ ഉള്ളല്ലേ.
ഷാജാൻക വരുമ്പോ നീലക്കുയിൽ എന്തായാലും കൂട്ടണം.
ആ ഒറ്റയ്ക്ക് വരല്ലേ,
രണ്ട് റോൾ കൊടുക്കാള്.
ആ
ഒറ്റയ്ക്ക് വരല്ലേ കേരള.
The real fight starting over here.
സത്യം ഇങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും.
സത്യം ഇതിനെക്കാട്ടി ചെറുതായിരിക്കും.
കറക്റ്റ് ഇത്രയല്ലേ ഉള്ളൂ.
ഏ?
ഓ,
ഇല്ല, ഞാൻ ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോ കാണാറുണ്ട്. കാരണം നീ പെമ്പിള്ളേരുടെ വേറെ ആംഗിളിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്.
പോലെ പറയണം.
ആ, അതാണ് ലോ ആംഗിളിന്റെ കേട്ടില്ലോ, എന്റെ ലോ ആംഗിൾ.
നാളെ ഇനോഗ്രേഷനിലേക്കുള്ള ഇതോ സ്ക്രിപ്റ്റോ? എടാ, നിങ്ങ എന്താടാ പറയുന്നത് മുത്തേ? നിങ്ങ എന്താ?
നമ്മൾ ഇനാഗ്രേഷൻ അങ്ങനെ ആളെ കൂട്ടേണ്ട ആവശ്യമില്ല, ഓൾറെഡി നമ്മൾ നല്ലതാ.
അല്ല, അങ്ങനെ ആള് കൂടുന്നുണ്ടെങ്കിൽ നല്ലത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ. Sajju, thank you 3.69 AD super chat. റിയാലിറ്റിയോ എന്താ?
നീലക്കുയിൽ തതായാ.
ഓ, പോത്തിന്റെ അടിക്ക് ആ നീല.
സത്യമല്ലേ?